വേനൽ കടുത്തതോടെ അയ്യപ്പൻകോവിൽ ഉപ്പുതറ മേഖലകളിൽ കാട്ടുതീ പടരുന്നത് പതിവാകുന്നു. അയ്യപ്പൻകോവിൽ മേരികുളം ഇടപ്പൂക്കുളത്ത് കൃഷിയിടങ്ങൾക്ക് തീപിടിച്ചു. അഞ്ചോളം പേരുടെ കൃഷിദേഹണ്ഡങ്ങൾ കത്തിനശിച്ചു.
ചൂട് കൂടിയതോടെ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ കാട്ടുതീ പടരുന്നത് പതിവായിരിക്കുകയാണ്. അയ്യപ്പൻകോവിൽ മേരികുളം ഇടപ്പൂക്കുളത്ത് കൃഷിയിടത്തിലാണ് തീ പടർന്നത്. പുക ഉയരുന്നത് കണ്ട പ്രദേശവാസികൾ ഓടിയെത്തിയപ്പോഴാണ് കൃഷിയിടങ്ങൾക്കുള്ളിൽ വലിയ തോതിൽ തീ ആളിക്കത്തുന്നത് കണ്ടത്. ഉടൻ തന്നെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു. പിന്നീട് കട്ടപ്പന ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതനുസരിച്ച് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. വലിയ വാഹനം കയറി ചെല്ലാൻ സാധിക്കാത്ത ഇടമായതിനാൽ ഫയർ ബീറ്റുകൾ ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
തീ പിടിച്ചോണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കട്ടപ്പന മിഷൻ ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങളിവിടെ വന്നത്. വന്നപ്പോഴത്തേനും നാട്ടുകാരുടെ സഹായത്തോടു കൂടി വാർഡ് മെമ്പറിൻ്റെയും പ്രസിഡന്റിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തീ അണയ്ക്കാനായിട്ട് സാധിച്ചു.
സംഭവസ്ഥലത്ത് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ എത്തി കൃഷിനാശം വിലയിരുത്തി. അഞ്ചോളം പേരുടെ കൃഷിയിടങ്ങളിലാണ് തീ പടർന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയമോൾ ജോൺസൺ പറഞ്ഞു.
ഇവിടെയുള്ള നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ മൂലം ആ തക്ക സമയത്ത് തന്നെ തീ അണയ്ക്കുന്നതിന് സാധിച്ചു. അതുപോലെ തന്നെ കട്ടപ്പന ഫയർഫോഴ്സിൻ്റെ സേവനവും ആ സമയത്ത് തന്നെ ലഭിക്കുകയുണ്ടായി. ഇവിടെ ഒരു കൃഷിനാശങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. വില്ലേജിൽ നമ്മൾ ആ സമയത്ത് തന്നെ ഇവിടെ വരികയും ഇത് ഈ തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിക്കുകയും വില്ലേജിൽ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
സിനി ജോൺ കുമ്പളത്തുപറമ്പിൽ, കുഞ്ഞന്നമ്മ കുമ്പളത്തുപറമ്പിൽ, ബിനു തേക്കടിയിൽ, രാധാ ജോസ് കിഴക്കേപ്പറമ്പിൽ, സുമതി ശിവദാസ് പൂതക്കുഴിയിൽ എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. കാപ്പി, കുരുമുളക്, വാഴ തുടങ്ങിയ കൃഷികളാണ് പ്രധാനമായും അഗ്നിക്കിരയായത്. സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും അശ്രദ്ധയുടെയും ഫലമായി ഏതു സമയവും കാട്ടുതീ പടരാനുള്ള സാധ്യതയാണ് വിവിധ മേഖലകളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇക്കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ ഫയർഫോഴ്സിൽ അറിയിക്കണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കട്ടപ്പന സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസിന്റെ നേതൃത്വത്തിലാണ് അയ്യപ്പൻകോവിലെ തീ നിയന്ത്രണ വിധേയമാക്കിയത്.